ജീവിതത്തിൽ ഒരു നിലയിൽ അല്ലെങ്കിൽ വേറൊരു നിലയിൽ ഏതെങ്കിലുമുള്ള ജീവിതഭാരങ്ങൾ ചുമലിലേറ്റി ജീവിതയാത്ര ചെയ്യുന്നവരാണ് നമ്മിൽ ഓരോ ആളുകളും. ചില ആളുകളുടെ ജീവിതഭാരങ്ങൾ മറ്റുള്ള ആളുകളുമായി പറഞ്ഞ് അവരെ മനസ്സിലാക്കുവാൻ പ്രയാസമുള്ള നിലയിലുള്ള ജീവിതഭാരങ്ങളാണ്. വേറെ ചില ആളുകൾക്ക് തങ്ങളുടെ ഹൃദയങ്ങളിൽ അവർ അനുഭവിക്കുന്ന വേദനകളെ, പ്രയാസങ്ങളെ അവർക്ക് മറ്റുള്ളവരുടെ മുമ്പാകെ അറിയിക്കാനായിട്ട് അല്ലെങ്കിൽ പറയാനായിട്ട് പ്രയാസമുണ്ട്. ഇനിയും വേറെ ചില ആളുകൾക്ക് തങ്ങളുടെ ജീവിതഭാരങ്ങൾ വേറെ ആരോട് പറഞ്ഞാലും അവരത് മനസ്സിലാക്കുകയില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ സ്വന്തം ഭാരങ്ങളെ, അത് രഹസ്യമായത് ആയാലും പരസ്യമായതായാലും, സ്വന്തം മുതുകിന്മേൽ അവ കയറ്റി അവ ചുമന്ന് ഒഴിച്ച് ജീവിത ഭാരം മുമ്പോട്ട് നയിക്കുന്ന അനേക സത്യവിശ്വാസികളുണ്ട്. നീതിമാൻ പ്രയാസേന ആണ് വാസ്തവത്തിൽ മുമ്പോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ സത്യസന്ധരായി, നിർമ്മലരായി, വിശ്വസ്തരായി, വിശുദ്ധരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ പല നിലയിലുള്ള അവർണ്ണനീയമായ പരിശോധനകൾ കൂടി അവർ കടന്നു പോകാറുണ്ട്. 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുമ്പോൾ, ഞാൻ കൂരിരുൾ താഴ്വരയിൽ കൂടി നടക്കേണ്ടി വന്നാലും ഭയപ്പെടുകയില്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. മരണനിഴൽ താഴ്വര എന്നാണ് അവിടുത്തെ ശരിയായ ഭാഷാന്തരം. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും എന്ന് ദാവീദ് ഒരിക്കൽ പറഞ്ഞ വചനം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. പ്രിയമുള്ളവരെ, ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ പരിശോധനകളുടെ ആഴം വ്യത്യസ്തമാണ്. യോബിനുണ്ടായിരുന്ന പരിശോധന ആയിരുന്നില്ല ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന യിരെമ്യാവിന് ഉണ്ടായ പരീക്ഷ. അതുപോലെ ഈ അബ്രഹാമിനുണ്ടായ പരിശോധന ആയിരുന്നില്ല ഇസഹാക്കിന് ഉണ്ടായിരുന്ന പരിശോധന.
യൗവനദശ കഴിഞ്ഞു വാർദ്ധക്യം വന്നിടുമ്പോൾ ഒടിഞ്ഞിടും ശരീരം ജീവഭാരത്താൽ.
അബ്രഹാമിനും ഇസഹാക്കിനും അതുപോലെ തന്നെ മറ്റു പല ദൈവദാസന്മാർക്കും തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പരിശോധനയായിരുന്നില്ല ദൈവത്തിന്റെ ദാസനായ യോസേഫിന് ഉണ്ടായിരുന്ന പരിശോധന.
അപ്പോഴും വിടില്ലവൻ നടക്കും അന്ത്യത്തോളവും. വയ്ക്കുക ഭാരമാവൻ പാദത്തിൽ.
നിഷ്കളങ്കരായി ജീവിക്കുന്ന പല ആളുകളുടെയും ജീവിതത്തിൽ താങ്ങുവാനാവാത്ത നിലയിലുള്ള പരിശോധനകളും പ്രയാസങ്ങളും പലപ്പോഴും വന്നു ഭവിക്കുമ്പോൾ നമുക്ക് അവയ്ക്കൊന്നും വേണ്ടത്ര നിലയിലുള്ള വിശദീകരണം നൽകുവാൻ സാധിക്കുകയില്ല.
വയ്ക്കുക, വയ്ക്കുക, വയ്ക്കുക ഭാരമാവൻ പാദത്തിൽ.
ഒരു പക്ഷെങ്കിൽ മനുഷ്യർക്ക് പരസ്പരം ആശ്വസിപ്പിക്കുവാൻ കഴിയാത്ത നിലയിലുള്ള പരിശോധന കൂടിയും ദൈവം നമ്മെ ചില സമയത്ത് നടത്തുവാൻ തീരുമാനിച്ചു എന്ന് വരുന്നതാണ്.
സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും.
അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തളർന്നു പോകാതെ കർത്താവിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകാനുള്ള ആഹ്വാനമാണ് ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നത്.
സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും.
ഇവിടെ ഞാൻ ഒരു കാര്യം ഓർപ്പിക്കട്ടെ. 1906 അമേരിക്കൻ ആഫ്രിക്കൻ എക്യൂമിനിക്കൽ ഹിംനൽ എന്ന് പറയുന്ന മനോഹരമായ ഒരു പാട്ടുപുസ്തകത്തിന് വേണ്ടി സുന്ദരമായ ഒരു ഗാനം എഴുതിയ ആളാണ് ചാൾസ് ആൽബർട്ട് ടിൻലി എന്ന് പറയുന്ന ദേവദാസൻ. അദ്ദേഹം ഒരു ബ്രദറൻകാരനൊന്നുമല്ല, ഒരു പെന്തക്കോസുകാരനൊന്നുമല്ല, ഒരു ആഫ്രിക്കൻ അമേരിക്കൻ എക്യൂമിനിക്കൽ സഭാ പ്രസ്ഥാനത്തിൽ നിലനിന്ന ഒരാളാണ്. അദ്ദേഹം എഴുതിയ മനോഹരമായ ഒരു പാട്ടുണ്ട്, ഇംഗ്ലീഷ് പാട്ടാണ്. പല ഇംഗ്ലീഷ് പാട്ടുകളും നമ്മുടെ ജീവിതത്തിന്റെ ദുഃഖവേളകളിലും ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും നിരാശകളിലും നാം തളർന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിലും ജീവിത ഭാരങ്ങൾ ചുമന്ന് നമ്മുടെ മുതുക് വളഞ്ഞുപോയോ എന്ന് ഭാരപ്പെടുകയും ചെയ്ത സമയങ്ങളിലും നമുക്ക് ഏറ്റവും ആശ്വാസമായി തീരുന്ന അനുഗ്രഹിക്കപ്പെട്ട ഗാനമാണ്. അങ്ങനെ അദ്ദേഹം എഴുതിയ മനോഹരമായ ഒരു പാട്ടുണ്ട്. ആ പാട്ടെന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ് അദ്ദേഹം അത് എഴുതിയിരിക്കുന്നത്. Lay down lay down എന്ന് പറയുന്ന മനോഹരമായ ഒരു പാട്ട്. ആ പാട്ടിലെ എൻ്റെ ശരിയായ ഒരു ഭാഷാന്തരമാണ് ഇപ്പോൾ നിത്യതയിൽ വിശ്രമിക്കുന്ന പെന്തക്കോസ്ത് സഭാവിഭാഗങ്ങളിലെ സജീവ പ്രസംഗിയായിരുന്ന മുട്ടം ഗീവറീസ് അവറുകൾ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള വെക്കുക വെക്കുക നിൻ ഭാരം അവൻ പാദത്തിൽ എന്നുള്ള മനോഹരമായ പാട്ട്. ആ പാട്ട് ഒരു ശകലം ഇങ്ങനെയാണ് പറയുന്നത്: യൗവന ദശ കഴിഞ്ഞ് വാർദ്ധക്യം വന്നിടുമ്പോൾ കുനിഞ്ഞിടും ശരീരം ജീവഭാരത്താൽ. വളരെ അർത്ഥവത്തായ ഒരു ഭാഗമാണ്. യൗവന ദശ കഴിഞ്ഞ് വാർദ്ധക്യം വന്നിടുമ്പോൾ കുനിഞ്ഞിടും ശരീരം ജീവഭാരത്താൽ, അപ്പോഴും കൈവിടില്ലവൻ നടത്തും അന്ത്യത്തോളവും, വെക്കുക നിൻ ഭാരം അവൻ പാദത്തിൽ.
യൗവനദശ കഴിഞ്ഞു വാർദ്ധക്യം വന്നിടുമ്പോൾ കുനിഞ്ഞിടും ശരീരം ജീവഭാരത്താൽ,
ഈ പാട്ടിന്റെ ഈ ഭാഗം കേൾക്കുക. യൗവന ദശ കഴിഞ്ഞ് വാർദ്ധക്യം വന്നിടുമ്പോൾ കുനിഞ്ഞിടും ശരീര ഭാരത്താൽ, അപ്പോഴും കൈ വിടില്ലവൻ നടത്തും അന്ത്യത്തോളവും.
അപ്പോഴും വിടില്ലവൻ നടത്തും അന്ത്യത്തോളം, വയ്ക്കുക ഭാരമാവൻ പാദ,
ആകയാൽ വെക്കുക നിൻ ഭാരം അവന്റെ പാദത്തിൽ.
വയ്ക്കുക
വെക്കുക വെക്കുക
വയ്ക്കുക വയ്ക്കുക ഭാരമാവൻ പാദത്തിൽ,
വെക്കുക നിന്റെ ഭാരം അവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും എന്നാണ് ഈ പാട്ടിൽ പറയുന്നത്.
സംശയം കൂടാതെ നിശ്ചയം സ്വതന്ത്രനാക്കും
നമ്മുടെ ജീവിതത്തിന്റെ യൗവനം കഴിയുന്നു, ബാല്യം കഴിയുന്നു, യൗവനം കഴിയുന്നു, നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നു.
സംശയം കൂടാതെ
വാസ്തവത്തിൽ ഒരു 60 വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഈ വാർദ്ധക്യ ദശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായിരിക്കുന്നത് വാസ്തവത്തിൽ അല്പം മനസ്സമാധാനവും സ്വസ്ഥതയും സന്തോഷവുമൊക്കെയാണ്.
ഒരു വ്യക്തിയുടെ ചുമലിലോ കയ്യിലോ
പല മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ കഷ്ടപ്പെട്ട് വളർത്തി അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ച് അവർക്ക് നല്ല ജോലികളൊക്കെ കിട്ടാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി ദൈവസ്ഥലത്തിൽ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കി അവരൊക്കെ നല്ല ദശയിലായിത്തീരും. ദശയിലായി കഴിയുമ്പോൾ വളരെ വേഗത്തിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്.
തങ്ങളെ വളർത്തി കഷ്ടപ്പെടുത്തി ആ ഉന്നതമായ നിലയിലേക്ക് വരുവാൻ കാരണമായി തീർന്ന മാതാപിതാക്കളെ അവസരോചിതമായിട്ട് മറന്നുപോകും. അവർക്ക് ശുശ്രൂഷ, വാസ്തവത്തിൽ അവരാഗ്രഹിക്കുന്നത് തങ്ങളുടെ വാർദ്ധക്യകാലത്ത് തങ്ങളുടെ മക്കൾ ഒരാശ്വാസമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഏതെല്ലാം തലങ്ങളിൽ അവർക്ക് ആശ്വാസമായിരിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ അവരായിരിക്കുക എന്ന വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ സാമ്പത്തികം കൊണ്ടോ ഏതെല്ലാം നിലയിൽ ആയിരിക്കുക എന്നുള്ളതാണ് അവർക്കൊരാശ്വാസമായി തീരുന്നത്. എന്നാൽ പല ഭവനങ്ങളിലും നേരെ തിരിച്ചാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഏറ്റവും സൗന്ദര്യമുള്ള താമരപ്പൂവും സൂര്യൻ കിഴക്ക് ഉദിച്ച് പടിഞ്ഞാറെ ചക്രവാളത്തിലേക്ക് ചായുന്ന ഓരോ ദിശയിലും ആ താമര സൂര്യന് നേരെ തിരിഞ്ഞ് വിടർന്ന് നിൽക്കും. സൂര്യൻ പോലും ആകർഷിക്കപ്പെട്ടു പോകുന്ന സൗന്ദര്യ ലാവണ്യം താമരപ്പൂവിനുണ്ടെന്നാണ് ഒരു കവി പറയുന്നത്. എന്നാൽ അദ്ദേഹം ഒരു അടുത്ത ലൈനിൽ ആ കവിത ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: സൂര്യനെ പോലും ആകർഷിപ്പിച്ച് കളയുന്ന സൗന്ദര്യ പ്രതാപമുള്ള ഈ താമര ഇവിടെ മനോഹരമായിരിക്കുന്ന ഈ പുഷ്പം വിടർന്നു നിൽക്കുന്നത് അതിൻ്റെ ഈ വെള്ളത്തിൻ്റെ അടിയിലേക്ക് ആണ്ട് കിടക്കുന്ന ആ മാതൃ ചെടിയിലാണ്. ചെളിയിലും വെള്ളത്തിലും അതുപോലെ തന്നെ പുറം ലോകം കാണാതെയും മറഞ്ഞു കിടക്കുന്ന ആ താമരയുടെ തണ്ടിലാണ് മനോഹരമായ ഈ പൂവ് വിടർന്നു നിൽക്കുന്നത്. അതിനെ സൂര്യൻ പോലും ആകർഷിക്കുന്നു ആ സൗന്ദര്യത്തിലേക്ക്. മനസ്സിലാക്കുക, മാതാപിതാക്കൾ എന്തുമാത്രം മാനസികമായ സങ്കടവും പ്രയാസങ്ങളും വേദനകളും നിന്ദകളും പരിഹാസങ്ങളും ശാരീരികമായ മാനസികമായ പങ്കപ്പാടുകളും ഒക്കെ സഹിച്ചാണ് പല ക്രിസ്തീയ ഭവനങ്ങളിലും അല്ലാത്ത ഭവനങ്ങളിലും തങ്ങളുടെ മക്കളെ ജനിപ്പിച്ച് വളർത്തി വിദ്യാഭ്യാസം ചെയ്യിച്ച് അവരെ ഉന്നത സ്ഥാനത്ത് ആക്കുന്നത്. എന്നാൽ അവരങ്ങനെ ആയ ശേഷം ആ മാതാപിതാക്കളോട് ഹൃദയപൂർവ്വമുള്ള ഒരു ബന്ധം അവർക്കില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും വാർദ്ധക്യ ദിശയിലേക്ക് എത്തിച്ചേരുന്ന മാതാപിതാക്കൾക്ക് അത് സങ്കടമായി തീരാറുണ്ട്. പല ആളുകളും എന്നോട്, പല പേരൻസും അവരുടെ മക്കളെ സംബന്ധിച്ച് ഈ സങ്കടകരമായി ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേറൊരു വേദനയാണ്, വളരെ നല്ല മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ പൊന്നുപോലെ ശുശ്രൂഷ ചെയ്യും എന്ന് വിശ്വസിച്ച് ചില പുരുഷന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നാൽ ആ പുരുഷന്മാരുടെ മാതാപിതാക്കളുടെ ഇൻവോൾവ്മെന്റും അവരുടെ ചെവിയിലേക്കുള്ള പിന്നെ ഈ സംഭാഷണങ്ങളും അവരുടെ അനിയന്ത്രിതമായിരുന്ന മക്കളുടെ ആണെങ്കിലും മക്കളുടെ ജീവിതത്തിലുള്ള അനിയന്ത്രിതമായ നിയന്ത്രണങ്ങളും ഒക്കെ ഹേതുവായി പലപ്പോഴും എന്ത് ചെയ്യുന്നു, വല്ലാത്ത മാനസിക അവസ്ഥയിൽ ഈ പെൺകുട്ടികൾ ആയിത്തീരുകയും അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്നു. വേറെ ചില രംഗങ്ങളിൽ ചില മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾ വിട്ടുമാറാത്ത ചില രോഗങ്ങൾക്ക് വിധേയപ്പെട്ടിട്ട് മാനസിക വ്യതയിൽ ആകാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ജീവിത സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ യൗവനത്തിൽ നിന്ന് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുകയും മനസ്സ് വാർദ്ധക്യത്തിലായില്ല എങ്കിലും ജീവിത സാഹചര്യങ്ങൾ നമ്മെയും വാർദ്ധക്യ ദിശയിലേക്ക് ചിലപ്പോൾ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ശൈലി ആ രംഗത്തെയാണ് ഇവിടെ ഈ ചാൾസ് ആൽബർട്ട് ടെൻലിയുടെ ഈ ഇംഗ്ലീഷ് ഗാനം ബഹുമാനപ്പെട്ട മുട്ടം വർഗീസ് അവറുകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ അദ്ദേഹം വളരെ അർത്ഥസമ്പുഷ്ടമായ നിലയിൽ ഭാഷയുടെ ഭംഗി കൊണ്ട് അത് പരിഭാഷപ്പെടുത്തുകയും ആ ട്യൂൺ ഒട്ടും പോലും മാറ്റാതെ അത് ക്രൈസ്തവ ലോകത്ത് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യൗവന ദശ കഴിഞ്ഞ് വാർദ്ധക്യം വന്നിടുമ്പോൾ കുനിഞ്ഞിടും ശരീരം ജീവഭാരത്താൽ. ശരിയല്ലേ? യൗവനം കഴിഞ്ഞു, വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ജീവിതത്തിന്റെ ഭാരങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച മനോവേദനകളും കഴിഞ്ഞ കാലങ്ങളിൽ സഹിച്ച ശരീരത്തിന്റെ പങ്കപ്പാടുകളും ഇതെല്ലാം കൂടെ മനസ്സിനെ മതിച്ചിട്ട് കുനിഞ്ഞിടും ശരീരം ജീവഭാരത്താൽ. അപ്പോഴും വിടില്ലവൻ നടത്തും അന്ത്യത്തോളവും, അപ്പോഴും വിടില്ലവൻ നടത്തും അന്ത്യത്തോളവും, വയ്ക്കുക നിൻ ഭാരം അവൻ പാദത്തിൽ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും നമുക്ക് എടുത്ത് കൊണ്ടുവയ്ക്കാൻ കഴിയുന്ന ഒരു സ്ഥലം നമ്മുടെ കർത്താവായ യേശു ആണ്. നമ്മുടെ നാട്ടിൽ, ഈ കേരളത്തില് മുൻകാലങ്ങളിൽ നമ്മുടെ പിതാക്കന്മാരായ ആളുകളൊക്കെ കർഷകരായിരുന്നു. ഇന്നത്തെ പോലെ പേർഷ്യ, അമേരിക്ക രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങളോ മക്കൾക്ക് ഉയർന്ന ഉദ്യോഗമോ ജീവിത നിലവാരമോ ഇല്ലാതിരുന്ന ആ കാലഘട്ടങ്ങളിൽ കൃഷിവകകൾ പകൽ മുഴുവൻ പകലന്തിയോളം കൂന്താലി കൊണ്ട് ജോലി ചെയ്ത്, കൃഷിഭൂമിയിൽ ജോലി ചെയ്ത് വിളവെടുത്ത് അത് വലിയ വല്ലംകൊട്ടയിലാക്കി ഒന്നുകിൽ ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ, അല്ലെങ്കിൽ കോഴഞ്ചേരി മാർക്കറ്റിൽ, അല്ലെങ്കിൽ ഓമല്ലൂർ മാർക്കറ്റിലേക്ക് അവ ചുമന്നുകൊണ്ട് പോയി അവ അവിടെ വിറ്റഴിച്ച് കിട്ടുന്ന തുച്ഛമായ വില കൊണ്ട്, പൈസ കൊണ്ട് കുടുംബ സന്താനത്തിലുള്ള വസ്തുക്കൾ വാങ്ങി തിരിച്ചും അതുപോലെ ഈ കൊട്ടയ്ക്കകത്താക്കി മടങ്ങി വരുമ്പോഴത്തേക്ക് സന്ധ്യയാവും. ഇങ്ങനെ ഈ ശരീരത്തിലെ താങ്ങാൻ കഴിയുന്നതിലധികമുള്ള ഭാരമുള്ള വസ്തുക്കൾ കൊണ്ട് കാച്ചില്, കപ്പ, ചേന, കിഴങ്ങ്, ചേമ്പ് ഇതൊക്കെ കാണും അതിനകത്ത്. ഇതുകൊണ്ട് പോകുമ്പോൾ കുറേ ദൂരം ചെന്ന് കഴിയുമ്പോൾ ആരും ഈ ചുമട് തലയിൽ നിന്ന് ഇറക്കി വെക്കുവാനായിട്ട് സഹായിക്കാൻ ഒരു പക്ഷേ ഉണ്ടാവുകയില്ല. അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളുടെ യാത്രയിൽ സ്വയം സഹായമായി ഭവിക്കേണ്ടതിന് അതാത് സ്ഥലങ്ങളിലായി അന്നത്തെ കാലത്ത് സർക്കാർ ചെലവിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു സാധനമുണ്ട്. അതിന്റെ പേരാണ് ചുമട് താങ്ങി എന്ന് പറയും. നിങ്ങൾക്കറിയാം, ചുമട് താങ്ങി എന്ന് പറഞ്ഞാൽ എൻ്റെ ബാല്യകാലത്ത് ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. വളരെ പഴക്കമുള്ള ഒന്ന് രണ്ടെണ്ണം ഈ അടുത്ത സമയത്ത് ഞാൻ ചില വില്ലേജ് ഏരിയയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ കണ്ടു. ഇരവിപേരൂർ കഴിഞ്ഞ് നെല്ലാട് ജംഗ്ഷൻ ചെല്ലുമ്പോൾ അവിടെ ഒരു ചുമട് താങ്ങി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല, അത് പറിച്ചു മാറ്റി. അപ്പോൾ ഇവിടുന്ന് ഒരാൾ യാത്ര ചെയ്യുക, കോഴഞ്ചേരിയിൽ നിന്ന് ഒരാൾ യാത്ര ചെയ്താൽ അദ്ദേഹം പുല്ലാട് വഴി കുമ്പനാട് വഴി യാത്ര ചെയ്ത് നെല്ലാട് ജംഗ്ഷൻ ചെല്ലുമ്പോൾ തന്റെ ചുമടൊന്ന് ഇറക്കി വയ്ക്കാൻ ഒരാശ്വാസമുണ്ടാകാൻ അദ്ദേഹം തന്നെത്താൻ ഈ കൊട്ട ഈ ചുമട് താങ്ങിയിലേക്ക് വയ്ക്കും. ഒരാളിന് ഇത് ഇറക്കി വയ്ക്കത്തക്കോണമുള്ള പൊക്കത്തിലാണിത് വെച്ചിരിക്കുന്നത്. രണ്ട് നെടുകുന്നത്തിലുള്ള രണ്ട് കല്ലുകളിൽ കുറുകെ ഇട്ടിരിക്കുന്ന ഒരു കല്ലാണ് ഈ ചുമട് താങ്ങി. അത് കഴിയുമ്പോൾ അദ്ദേഹം തന്നെ കുനിഞ്ഞ് ഈ ഭാരമേറിയ ചുമട് തന്റെ തലയിൽ കൊണ്ടുകൊണ്ട് ചങ്ങനാശ്ശേരി മാർക്കറ്റിലേക്ക് പോകും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മാതാപിതാക്കൾ ആ കാലങ്ങളിൽ നമ്മളെ വളർത്തിയത്. പ്രിയമുള്ളവരെ, എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇന്നത്തെ ഈ ആധുനിക ജീവിതത്തിലെ ഭാരങ്ങൾ പല ഭാരങ്ങളാണ്. ചില ഭാരങ്ങൾ മറ്റൊരാളോട് പറയാൻ പോലും പ്രയാസമുള്ള ഭാരങ്ങളായിരിക്കാം. വെന്ത് നീറുന്ന ജീവിതാനുഭവം കൂടിയായിരിക്കാം പല നിഷ്കളങ്കന്മാരും ജീവിതത്തിൽ മുമ്പോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള സമയത്തിൽ പത്രോസ് അപ്പോസ്തലൻ പറയുക, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ചില ഭാരങ്ങൾ ദൈവത്തിനല്ലാതെ വേറെ ആർക്കും നീക്കാനായിട്ട് കഴിയില്ല. ചില ഭവനങ്ങളിൽ കൊണ്ട് നമ്മൾ മക്കളെ വിവാഹം കഴിപ്പിച്ചുള്ള ആളുകൾ വലിയ നെഞ്ചത്തടിച്ച് എൻ്റെ മുമ്പാകെ നിലവിളിച്ചിട്ടുണ്ട്, സഹോദര, ജീവിതത്തിലൊന്നും വേണ്ടായിരുന്നു, അല്പം സ്നേഹവും സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു ബന്ധം മതിയായിരുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടുള്ള ധാരാളം മാതാപിതാക്കളുണ്ട്, പല മാതാപിതാക്കളുമുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടിയുടെ ആങ്ങള എൻ്റെ മുമ്പാകെ നിലവിളിച്ചുകൊണ്ട് രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്ന ആ കണ്ണുനീരിൻ്റെ അനുഭവത്തോട് എന്നോട് ഒരു സംഭവം പറഞ്ഞു. എൻ്റെ ബ്രദറെ, എൻ്റെ ഇളയ സഹോദരിയാണ്, വളരെ ആശയോടെ വളർത്തിക്കൊണ്ട് വന്നു, വിവാഹം കഴിപ്പിച്ചു. ലോകം കണ്ടതിലെ ഏറ്റവും മുക്കുടിയനായൊരു മനുഷ്യൻ കുടിച്ച് കുടിച്ച് മറിഞ്ഞ് വീട്ടിൽ വന്നാൽ അവളെ ശരീരം ആസകലം ഉപദ്രവിച്ച്, ദേഹോപദ്രവം ചെയ്ത്, കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ച് കഠിനമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു പുരുഷൻ, ഒരു പ്രകാരത്തിലും അവനോട് ജീവിക്കാൻ വയ്യ, അതുകൊണ്ട് അവരിപ്പോൾ അകന്നു കഴിയുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെയുമുള്ള വേദന സഹിക്കുന്ന എത്ര ജന്മങ്ങൾ, ജീവിതങ്ങൾ. വിവാഹം കഴിക്കുന്ന സമയത്ത് സുഖത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും രോഗത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും നിന്നെ മാത്രം സ്നേഹിച്ചും നിന്നെ മാത്രം ശുശ്രൂഷിച്ചും പോറ്റിയും പുലർത്തിയും കൊള്ളാമെന്ന് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സത്യം ചെയ്ത് കൈപിടിച്ച് ഉടമ്പടി ചെയ്ത ചില പുരുഷന്മാർ വിവാഹ അനന്തരം ഭാര്യയ്ക്ക് ശാരീരികമായ രോഗമുണ്ടായാൽ അവളെ സ്നേഹിക്കാനോ അവൾക്ക് ശുശ്രൂഷ ചെയ്യാനോ കഴിയാതെ കഠിനഹൃദയരും അല്പന്മാരും ദൈവസ്നേഹമില്ലാത്തവരും മുരട് സ്വഭാവക്കാരുമായി മാറാറുണ്ട്. അങ്ങനെയുള്ള ബന്ധങ്ങൾ അത്തരം പെൺകുട്ടികൾക്ക് എന്ത് മനോവേദന ഉണ്ടാകും? അവരെ വിവാഹം കഴിച്ചേൽപ്പിച്ച മാതാപിതാക്കളുടെ ഹൃദയത്തിന്റെ വേദന അവർണ്ണനീയമാണ്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളുണ്ട്. ഒരു സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, വിവാഹത്തിന് മുമ്പ് അവർക്ക് രോഗമില്ല, എന്നാൽ വിവാഹത്തിന് ശേഷം ഏത് രോഗവും ആർക്കും ഏത് സമയത്തും വരാം. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ മഹാഭാഗ്യവാനായ മനുഷ്യനാണ്. വിവാഹം കഴിച്ച ദിവസം മുതൽ എൻ്റെ ഭാര്യ എനിക്ക് മരുന്നുണ്ടാക്കി തന്നുകൊണ്ടിരിക്കുക. അതറിയാമോ, ഞാൻ വിവാഹം കഴിച്ച അധികം താമസിച്ച് എൻ്റെ കൊളൈറ്റീസിൻ്റെ അസുഖം ഉണ്ടായി. അത് കൊളൈറ്റീസിൻ്റെ അസുഖമാണെന്ന് പിന്നീടാണ് കണ്ടുപിടിച്ചത്. എത്രയോ ആളുകൾ 39 വർഷത്തിലേക്ക് പ്രവേശിക്കുക ഞങ്ങളുടെ വൈവാഹിക ജീവിതം. ഈ കാലം മുഴുവൻ എനിക്ക് ശരീരത്തിൽ ശുശ്രൂഷ ചെയ്യായിരുന്നു എൻ്റെ ഭാര്യ. ഈ ലോകത്തും നിത്യതയിലും ഞാൻ അവളോട് ആ വിഷയത്തിൽ എന്നും എന്നും കൃതാർത്ഥത ഉള്ളവളാണ്. ഒരിക്കൽ പോലും എൻ്റെ രോഗാവസ്ഥ, ശരീരത്തിൻ്റെ രോഗാവസ്ഥ ഒരു ഉപദ്രവമായി, ഒരു ബുദ്ധിമുട്ടായി ആ സഹോദരി കണ്ടിട്ടില്ല. എന്താ കാരണം? ദൈവസന്നിധിയിൽ പ്രതിജ്ഞാബദ്ധയായി ഇറങ്ങിത്തിരിച്ചയാളാണ്. സുഖമായാലും ദുഃഖമായാലും രോഗമായാലും ആരോഗ്യമായാലും സാമ്പത്തിക സ്ഥിതി മെച്ചമായാലും ദാരിദ്ര്യാവസ്ഥയിലായാലും കർത്താവിൽ ഒന്നിച്ച് സന്തോഷിച്ച് ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി മുമ്പോട്ട് പോകണം എന്നുള്ള ദൃഢപ്രതിജ്ഞ. അതാണ് ഒരു ക്രിസ്തീയ ഭക്തന്, വിശ്വാസിക്ക് ആവശ്യം. അപ്പോൾ പലപ്പോഴും നമ്മൾ പല ആളുകളുടെയും ജീവിതത്തിൽ ഇതില്ല. ഇന്ന് ആളുകൾ പലരും ഈ പരസ്പര ബന്ധത്തെക്കാളും പരസ്പര ഹൃദയ ബന്ധത്തെക്കാളും സ്നേഹത്തെക്കാളും അന്യോന്യമുള്ള കരുതലിനേക്കാളും അധികം പണത്തെയും ദ്രവ്യത്തെയും സ്നേഹിക്കുന്നവരും മൂല്യങ്ങൾ ഇല്ലാത്ത ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നവരുമായിട്ടുള്ള ആളുകളാണ്. വളരെ ദുഃഖകരമാണ് അങ്ങനെയുള്ള ജീവിതം എന്ന് പറയുന്നു. അപ്പോൾ അവിടെയാണ് ഞാൻ വാസ്തവത്തിൽ ഇപ്പോൾ നിങ്ങളെ കേൾപ്പിച്ച ഈ പാട്ടിൻ്റെ അർത്ഥം. മുട്ടം വർഗീസ് അവർ എഴുതിയിട്ടുള്ള, തർജ്ജമ ചെയ്തിട്ടുള്ള ഈ മനോഹരമായ പാട്ട്, ഈ പാട്ട് ഞാൻ ഓർപ്പിച്ചല്ലോ, ആ ആഫ്രിക്കൻ അമേരിക്കൻ എക്യൂമിനിക്കൽ സഭയുടെ ഹിംനൽ, അത് അവരുടെ സംഗീത പുസ്തകത്തിൽ അല്ലെങ്കിൽ പാട്ടുപുസ്തകത്തിൽ എഴുതി ചേർത്തുള്ള lay down lay down lay down എന്ന് പറയുന്ന മനോഹരമായ ആ പാട്ടിന്റെ പരിഭാഷ, വെക്കുക വെക്കുക നിൻ ഭാരം അവൻ പാദത്തിൽ എന്ന് പറഞ്ഞിട്ട് സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും അവന് എന്ന് പറയുന്ന മനോഹരമായ പാട്ട് കേൾക്കുക. അതിൻ്റെ ആ ഒരു ലൈൻ ഒരു പാട്ടുകാരൻ പാടുന്നത്, ആ പാട്ടിൽ അദ്ദേഹം പറയുകയാണ്, വെക്കുക നിൻ ഭാരം അവൻ പാദത്തിൽ.
അപ്പോഴും വിടില്ലവൻ നടത്തും അന്ത്യത്തോളവും. വയ്ക്കുക ഭാരമാവൻ പാദത്തിൽ.
നിശ്ചയമായും നമ്മുടെ ഭാരങ്ങളെ നമുക്ക് സന്മനസ്സോടെ വിശ്വാസ്യതയോടെ ഇറക്കി വെക്കാൻ കഴിയുന്ന ഒരേ ഒരു ചുമലേ ഉള്ളൂ, ഒരേ ഒരു ചുമട് താങ്ങേ നമുക്കുള്ളൂ. അത് നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. നമ്മുടെ ഭാരങ്ങൾ, ഒരു പക്ഷേ ഹൃദയത്തിന്റെ ഭാരത്തിന്റെ യഥാർത്ഥമായ സ്ഥിതി മനസ്സിലാക്കുവാൻ നമ്മുടെ മക്കൾക്കോ നമ്മുടെ ജീവിത പങ്കാളികൾക്കോ നമ്മുടെ വീട്ടുകാർക്കോ നമ്മുടെ സ്വഭാവങ്ങൾക്കോ നാം വിശ്വസിക്കുന്ന ആളുകൾക്കോ ഒന്നും ചിലപ്പോൾ സാധിച്ചു എന്ന് വരികയില്ല. എന്നാൽ നമ്മുടെ കർത്താവിന് നമ്മുടെ യഥാർത്ഥമായ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
ഒരു വ്യക്തിയുടെ ചുമലിലോ കയ്യിലോ ഉള്ള ഭാരം.
എന്നിട്ട് കർത്താവ് തന്നെ പറയും, നിന്റെ ഭാരം എന്ത് ചെയ്യുക, നീ ഇങ്ങോട്ട് വെച്ചുകൊള്ളുക, നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക. അതാ പത്രോസ് പറഞ്ഞു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. യൗവനം കഴിഞ്ഞ് വാർദ്ധക്യം വന്നിടുമ്പോൾ കുനിഞ്ഞിടും ശരീരം ജീവഭാരത്താൽ. അപ്പോഴും അവൻ വിടില്ല, നടത്തും അന്ത്യത്തോളവും. അപ്പോഴും ആ സമയത്തും നമ്മെ അവൻ കൈവിടുകയില്ല. അന്ത്യം വരെയും നടത്താമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു വിശ്വസ്തനായ ദൈവം. പുഴുവായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട. നീ തീയിൽ കൂടി കടന്നാൽ വെന്തുപോകുകയില്ല, നീ നദിയിൽ കൂടി കടന്നാൽ അത് നിന്നെ മുങ്ങുമാറാക്കുകയില്ല എന്ന് അരുളി ചെയ്ത നമ്മുടെ വിശ്വസ്തനായ കർത്താവ് നമുക്കായി ജീവിക്കുന്നു. ആ കർത്താവിൽ നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വെച്ചുകൊണ്ട് ഭാരമെന്നെ ജീവിക്കുവാൻ നമ്മുടെ ഭാരമെല്ലാം ചുമന്ന നമ്മുടെ ആശ്വാസദായകനായ യേശു ക്രിസ്തുവിന്റെ തിരുമാറിൽ ചാരി നമ്മുടെ ജീവിതയാത്ര നമുക്ക് തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകാം. ദൈവമായ കർത്താവ് അതിനായി നമ്മെ ഏവരെയും സഹായിക്കട്ടെ. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ ദിവ്യസമാധാനം. ഞാൻ ഈ ചെറിയ മെസ്സേജിൽ പറഞ്ഞ പോലുള്ള ജീവിത ഭാരങ്ങൾ കൂടെ ബുദ്ധിമുട്ടുന്ന ഏതെങ്കിലും സഹോദര സഹോദരന്മാരെ ശ്രമിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അവ അകറ്റിക്കളഞ്ഞ് നിങ്ങളെ സമാധാനവും സംതൃപ്തിയും സന്തോഷമുള്ളവരാക്കി തീർക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടു സഹോദരൻ സുവിശേഷൻ Titus ഫ്രം ഇടയാറുള്ള. ആമേൻ.